ചേച്ചി ഇത്തവണ ആർക്കാണ് വോട്ട് കൊടുക്കുന്നത്?
വോട്ട് ബി ജെ പിക്ക്.
കാരണം എന്തുകൊണ്ടാണ്?
കാരണം നമുക്കിപ്പം വീടൊക്കെ പഞ്ചായത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജനയുടെ വീടൊക്കെ കിട്ടി. പിന്നെ ജലം, കുടിവെള്ളം, വെള്ളം, കുടിവെള്ളമൊക്കെ കിട്ടി.
ജലജീവൻ പദ്ധതി
അത് കാരണം.
ഒരുപാട് ആനുകൂല്യങ്ങൾ ബി ജെ പിയുടെ ഇതുവഴി കിട്ടിയിട്ടുണ്ട്, നരേന്ദ്രമോദിയുടെ പദ്ധതികൾ.
നമുക്ക് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദ്ധതിയിൽ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട്, അങ്ങനെ പിന്നെ ജലം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും നമ്മളിപ്പം താമസമായതേ ഉള്ളൂ ഇവിടെ. കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ തൊഴിലുറപ്പ് പദ്ധതിക്ക് തൊഴിലുറപ്പിന് പോകുന്നുണ്ട്.
ഇപ്പം ആ, എന്തായിരുന്നു കേന്ദ്രത്തിന്റെ ആനുകൂല്യങ്ങളിൽ വീട് വെച്ച് കിട്ടി, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കിട്ടി. വേറെ എന്തെങ്കിലും പദ്ധതി കിട്ടുന്നുണ്ടോ?
വേറെ നമുക്ക് സോർപ്പിറ്റ് പിന്നെ കക്കൂസിൻ്റെ ഇതൊന്നും ആയിട്ടില്ല. എന്നാലും അത് പദ്ധതിയിൽ ഉണ്ട് ഉണ്ട്.
കിസാൻ ആ, സമ്മാന നിധി എന്ന് പറഞ്ഞിട്ട് ആറായിരം രൂപ വർഷങ്ങളായിട്ട് കൊടുക്കുന്നുണ്ട്, വർഷാവർഷം കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
കിസാൻ്റെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അമ്മൂമ്മ ഇത്തവണ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്?
എൻ്റെ മോഡിക്ക്.
കാരണം എന്തുകൊണ്ടാ?
അതൊക്കെ തരണേനെ കൊണ്ട്, എല്ലാ നമുക്ക് ആനുകൂല്യമൊക്കെ ഉള്ളതിനെ കൊണ്ട് അവർക്ക് ചെയ്യൂ.
എ- എന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടുണ്ട് നരേന്ദ്രമോദിയുടെ, അല്ലെ നരേന്ദ്രമോദി സർക്കാർ?
ഗ്യാസ് കിട്ടിയിട്ടുണ്ട്, മെഡിക്കലിൻ്റെ കിട്ടി, അഞ്ച് ലക്ഷം രൂപ അത് കിട്ടി, പിന്നെ ഗ്യാസ് കിട്ടി, പിന്നെ പിന്നെ
പിന്നെ കിസാൻ പദ്ധതി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? രണ്ടായിരം രൂപ വെച്ചിട്ട് കിട്ടുന്നുണ്ടോ?
രണ്ടായിരം രൂപ മോഡിയുടേത് കിട്ടണ, അതൊക്കെ കിട്ടണ ഞങ്ങൾക്ക്. ഇതുപോലെ വേറെ ആരും തരൂല്ല.
അപ്പൊ നിങ്ങള് നിങ്ങക്ക് വേണ്ടിയിട്ട് മോദി പറഞ്ഞു വിട്ട രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വരണമെന്നാണ് പറയുന്നത്.
ഓ, വരണം.
അച്ഛാ, ലോക്സഭാ ഇലക്ഷൻ ഒക്കെ അല്ലേ വരുന്നത്? ഇത്തവണ ആർക്കായിരിക്കും വോട്ട് ചെയ്യുന്നത്?
ബി ജെ പിയുടെ ഇതാണ്.
സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ്?
കാരണം നമുക്ക് ആ പാർട്ടി വന്നാലേ നമ്മളെ കാര്യങ്ങൾ നടക്കുള്ളൂ. നമ്മളുടെ ഇത് ഈ കൂലിപ്പണിയാണ്. നമുക്ക് അവരുടെ ആ പാർട്ടി വന്നാലേ നമ്മളെ കാര്യങ്ങളും സാധനങ്ങളും എല്ലാത്തിനും വില കുറഞ്ഞ് കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ സ്വതന്ത്രമായിട്ടൊരു പാർട്ടി ആണ്. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വ്യക്തിയായിട്ടുള്ള ഇതാണ്.
അപ്പോ ഈ നരേന്ദ്രമോദിയുടെ കുറെ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്, പദ്ധതികളൊക്കെ ഉണ്ട്. അതിലേതെങ്കിലും ഒന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
അത് വീട്ടിൻ്റെ വീട് കിട്ടി, ഭവന പദ്ധതിയുടെ വീട്, ആവാസ പദ്ധതിയുടെ, പിന്നെ കുടിവെള്ളത്തിൻ്റെ ഉണ്ട്, പിന്നെ രണ്ടായിരം രൂപ കിട്ടുന്നുണ്ട്.
ഉം. മറ്റേ കി- കിസാന്റെ പദ്ധതി.
കിസാൻ കേന്ദ്രത്തിൻ്റെ അരി കിട്ടുന്നുണ്ട്, മുപ്പത്തഞ്ച് കിലോ അരി കിട്ടുന്നുണ്ട്.
ആ, അതുകൊണ്ട് തന്നെ പട്ടിണി ഇല്ലാതെ കിടക്കാം അല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞൂടി പോകും,
നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വിശ്വസിക്കാതെ ഇവരെ വിശ്വസിച്ച് കിടക്കാൻ പറ്റുമല്ലോ.
അത്രയേ ഉള്ളൂ
അപ്പൊ ഇതിനെല്ലാം കൂടെ രാജീവ് ചന്ദ്രശേഖർ വരണം എന്നാണ് പറയുന്നത്.
പറയുന്നത്.
അമ്മേ, ലോക്സഭാ ഇലക്ഷൻ ഒക്കെ അല്ലേ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? അപ്പം ഇത്തവണ ഒരു വീട്ടമ്മ എന്ന നിലയിൽ ആർക്കായിരിക്കും വോട്ട് കൊടുക്കുക?
ഞങ്ങൾ വോട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇതിലേക്ക് ബി ജെ പിയുടെ ഇതിൽ ചന്തു മെമ്പറിൻ്റെ ഇതിനാണ് നമ്മൾ കൊടുക്കുന്നത്. അമ്മ എനിക്കെല്ലാ കാര്യവും എൻ്റെ മെമ്പറാണ് എനിക്ക് ശരിയാക്കി തരുന്നത്. എനിക്ക് വീട്ടിൻ്റെ ഇത് കിട്ടി, വീടിൻ്റെത് കിട്ടി, പൈപ്പ് കുടിവെള്ളത്തിൻ്റെത് കിട്ടി, ബാത്റൂമിൻ്റെത് കിട്ടി, കിസാൻ്റെത് അത് കിട്ടി, പിന്നെ ഈ അഞ്ച് ലക്ഷം രൂപ ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ അത് കിട്ടി, അതെല്ലാം കിട്ടി.
അപ്പൊ നരേന്ദ്രമോദി സർക്കാരിനെ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരങ്ങളെ ഉണ്ട്.
ഉപകാരമുണ്ട്. അന്ന് ആ സമയം മുതൽ ഈ നിമിഷം വരെ. പിന്നെ മുമ്പൊക്കെ ഈ അഞ്ഞൂറ് രൂപ വീതം നമ്മുടെ സീറോ ബാലൻസ് തുടങ്ങിയ ആ അക്കൗണ്ടിൽ അതും എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതും കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് കൊടുക്കും. അദ്ദേഹം ഇവിടെ വരണം, വികസനം കൊണ്ടുവരണം.
ആ ആ അത് തീർച്ചയായിട്ടും അതാണ്. അത് നമ്മളതിന് വേണ്ടി ഇറങ്ങുകയും ചെയ്യും. അത് വേ അതേ ഉള്ളൂ നമുക്ക്. ഏത് കാര്യത്തിനും നമുക്ക് ആ ഒരു ഇതേ ഉള്ളൂ.
അമ്മ, ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ ആർക്കായിരിക്കും വോട്ട് കൊടുക്കുന്നത്?
ബി ജെ പിക്ക് തന്നെ വോട്ടിട്ട് കൊടുക്കണത്.
കാരണം എന്തുകൊണ്ടാണ്?
കാരണം നമുക്ക് കൃഷിയുടെ പൈസ വരുന്നുണ്ട്, തൊഴിലുറപ്പിൻ്റെ പൈസ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് വീട്ടിൻ്റെ അതിനൊക്കെ ഉണ്ട്.
അന്നേരം നരേന്ദ്രമോദിയുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ആ വാ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. ആ മുടക്കമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ബി ജെ പി നിങ്ങൾക്ക് വരണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ആ ബി ജെ പി നമുക്ക് നാട്ടിൽ വരണമെന്ന് തന്നെ നമുക്ക് ആഗ്രഹമുള്ളതാണ്. നമുക്ക് ഇതുവരെയും ഒരു പൈസയും ബൻഡിങ് ആയിട്ടില്ല. നമുക്ക് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ബി ജെ പി നമ്മളെ നാട്ടിൽ വരണമെന്നാണ് നമുക്ക് പുരോഗമനം. നമ്മളെ നാട്ടിൽ വരണമെന്നാണ്.